Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ അൻപത്തിയേഴാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ജനുവരി മൂന്നിന് നാം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് ചാവറയച്ചൻ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്നാണ് ചാവറയച്ചൻ്റെ മുഴുവൻ പേര്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആലപ്പുഴ കൈനകരിയിൽ ജനിച്ച ചാവറയച്ചൻ അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. പൗരോഹിത്യ വൃത്തിയിലൂടെ അടിസ്ഥാന സമൂഹത്തിന് മാറ്റമുണ്ടാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എല്ലാ പള്ളികളോടും ചേർന്ന് സൗജന്യ വിദ്യാഭ്യാസം നൽകുവാൻ സ്കൂളുകൾ ആരംഭിക്കണമെന്ന ആശയം വ്യാപകമാക്കിയത് ചാവറയച്ചനാണ്. സ്കൂളുകൾ പള്ളിക്കൂടം എന്നറിയപ്പെടാൻ തുടങ്ങിയതും അങ്ങനെയാണ്. കുരിശിൻ്റെ വഴി, ജപമാല, ദിവ്യകാരുണ്യ ഭക്തി, നാൽപ്പത് മണി ആരാധന തുടങ്ങിയ പ്രാർത്ഥനാ രീതികൾക്ക് തുടക്കമിട്ടതും അദ്ദേഹമാണ്. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യങ്ങളിലൊന്നായ അനസ്താസിയുടെ രക്തസാക്ഷ്യം എഴുതിയതും ചാവറയച്ചനാണ്. സി എം ഐ സഭയ്ക്ക് തുടക്കമിട്ടതും കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂളിൻ്റെ സ്ഥാപകനും വിശുദ്ധ ചാവറയച്ചനാണ്. പിടിയരി സമ്പ്രദായത്തിന്റെ പിതാവെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. സാധാരണക്കാർക്ക് വേണ്ടി സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നൽകാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമായിരുന്നു പിടിയരി സമ്പ്രദായം. ഓരോ നേരവും ഭക്ഷണത്തിനുള്ള അരി അളന്ന് പാത്രത്തിലിടുമ്പോൾ ഒരു പിടി മറ്റൊരു പാത്രത്തിലിട്ട് സൂക്ഷിച്ചു വെക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ആഴ്ചയുടെ അവസാനം ഈ അരി ആശ്രമത്തിലെത്തിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകിയിരുന്നു. കേരളത്തിലെ മൂന്നാമത്തെ അച്ചുകൂടം, അതായത് പ്രിന്റിംഗ് പ്രസ് സ്ഥാപിച്ചത് ചാവറയച്ചൻ സ്ഥാപിച്ച സി എം ഐ സഭയാണ്. നസ്രാണി ദീപിക പത്രം തുടങ്ങിയത് ഈ അച്ചുകൂടത്തിലായിരുന്നു. മതസാമൂഹിക രംഗത്ത് അനവധി സംഭാവനകൾ നൽകിയ ചാവറയച്ചൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നാം തീയതി അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഏഴിന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ചാവറയച്ചനെ ദൈവദാസനാക്കി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വാഴ്ത്തപ്പെട്ടവനായി സഭ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ സേവനങ്ങൾ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപതിന് ഭാരതം അദ്ദേഹത്തിന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് ഇറക്കി. ദൈവത്തിന്റെ കയ്യൊപ്പ് ഹൃദയത്തിലും തൂലികയിലും ഒന്നുപോലെ ഏറ്റുവാങ്ങിയ വിശുദ്ധ ചാവറ പിതാവ് അകന്നൊന്ന് എഴുതിയ ചെറു ഗ്രന്ഥമാണ് ഒരു നല്ല അപ്പന്റെ ചാവരുൾ.
ഗാർഹിക സഭയെക്കുറിച്ച് തിരുസഭയിലുണ്ടായ ആദ്യത്തെ ആധികാരിക രേഖയാണ് ഇത്. വിശുദ്ധ ഗ്രന്ഥ സൂചനകളെന്ന താക്കോലുകൊണ്ടേ ചാവരുളിലെ ഓരോ ഖണ്ഡികയും തുറക്കാനാവൂ. ചാവറയച്ചൻ ലോകത്തിന് നൽകിയ മനോഹരമായൊരു സന്ദേശം തൻ്റെ ജീവിതം തന്നെയായിരുന്നു. കുടുംബങ്ങളെക്കുറിച്ച് ചാവറയച്ചൻ പറഞ്ഞ ഒരു വാചകമുണ്ട്: ക്രിസ്തീയ കുടുംബം സ്വർഗരാജ്യത്തിന് സദൃശ്യമാകുന്നു. അതെ, ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരർ എന്നീ നിലകളിൽ പരസ്പരം രക്തബന്ധികളായിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ ഇടയിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ക്ഷമയുടെയും തലങ്ങളിലൂടെ ഭൂമിയിൽ സ്വർഗം വിടർത്താൻ നമുക്കേവർക്കുമാകട്ടെ. ജനുവരി നാല് വിശുദ്ധ എലിസബത്ത് ആൻസെറ്റൻ. ന്യൂയോർക്കിലെ അതിസമ്പന്നമായ ഒരു കുടുംബത്തിലാണ് എലിസബത്ത് ജനിച്ചത്. മൂന്ന് വയസ്സുള്ളപ്പോൾ എലിസബത്തിന് അമ്മയെ നഷ്ടമായി. തൊട്ടടുത്ത വർഷം ഇളയ സഹോദരിയും മരിച്ചു. പിതാവ് ഡോക്ടർ റിച്ചാർഡ് ബെയ്ലിയാണ് പിന്നെ എലിസബത്തിനെ വളർത്തിയത്. അദ്ദേഹം ഒരു ഭക്തനായിരുന്നില്ല. ദേവാലയങ്ങളിൽ പോകാനോ പ്രാർത്ഥിക്കുവാനോ താല്പര്യം കാട്ടിയിരുന്നുമില്ല. പക്ഷേ പരോപകാരിയും പാവപ്പെട്ടവരോട് സഹാനുഭൂതിയുള്ളവനുമായിരുന്നു റിച്ചാർഡ്. മകളെ ഇത്തരത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പത്തൊൻപതാം വയസ്സിൽ എലിസബത്തിനെ അതിസമ്പന്നനായ ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചു. വില്യം സെറ്റൺ എന്നായിരുന്നു ഭർത്താവിൻ്റെ പേര്. അവർക്ക് അഞ്ചു മക്കളുണ്ടായി. ഇക്കാലത്ത് ബിസിനസ് തകർന്ന് വില്യത്തിന് വൻ നഷ്ടമുണ്ടായി. വൈകാതെ ക്ഷയരോഗം പിടിപെട്ട് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളുമായി എലിസബത്ത് ജീവിതത്തോട് പോരാടി. ഇക്കാലത്ത് അവൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. കുടുംബം നടത്തുന്നതിന് വേണ്ടിയും മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയും ബോസ്റ്റണിൽ എലിസബത്ത് ഒരു സ്കൂൾ തുടങ്ങി. ആത്മീയത അടിസ്ഥാനമാക്കിയായിരുന്നു വിദ്യാഭ്യാസം. വൈകാതെ കൂടുതൽ സ്കൂളുകൾ തുറക്കാൻ സാധിച്ചു. എലിസബത്തിന്റെ പ്രാർത്ഥനകളും വിശ്വാസ രീതികളും തീവ്രമായിരുന്നു. കഠിനമായ ഉപവാസങ്ങളും അവൾ അനുഷ്ഠിച്ചു. എന്നാൽ ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അവളെ വേട്ടയാടി. രണ്ട് മക്കൾ മരിച്ചതും മകൻ വഴിവിട്ട ജീവിതം നയിച്ചതുമെല്ലാം അവളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എങ്കിലും എല്ലാ ദുഃഖങ്ങളും അവൾ യേശുവിൽ സമർപ്പിച്ചുകൊണ്ട് സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ഉപവിയുടെ സഹോദരിമാർ എന്ന സന്യാസ സമൂഹത്തിന് തുടക്കമിടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ രോഗബാധിതയായി അവർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പോപ്പ് പോൾ ആറാമൻ എലിസബത്തിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. തകർച്ചകളിലും ദൈവമഹത്വം ദർശിക്കുവാനും മനസ്സിടറാതെ മുന്നേറുവാനും നമുക്ക് സാധിക്കണം. തക്ക സമയത്ത് നമ്മെ ഉയർത്തുവാൻ കെൽപ്പുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയുക. ജനുവരി അഞ്ച് വിശുദ്ധ ജോൺ നോമിയൻ. റോമൻ കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധനും വടക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനുമാണ് ജോൺ നോമിയൻ.
ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചെക്കോസ്ലോവാക്യയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഭക്തരായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. സ്വന്തം നാട്ടിൽ തന്നെ സെമിനാരിയിൽ ചേർന്ന് വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിലും ആവശ്യത്തിന് മാത്രം വൈദികർ രൂപതയിലുണ്ടെന്ന കാരണത്താൽ അവിടുത്തെ മെത്രാൻ അദ്ദേഹത്തിന് പട്ടം നൽകിയില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ന്യൂയോർക്കിലെത്തിയ അദ്ദേഹത്തെ അവിടുത്തെ മെത്രാൻ പുരോഹിതനായി അഭിഷേകം ചെയ്തു. സൗകര്യങ്ങളൊന്നുമില്ലായിരുന്ന നയാഗ്ര പ്രദേശങ്ങളിൽ ഫാദർ ജോൺ ത്യാഗപൂർവം സേവനം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ഫാദർ ജോണിനെ ഫിലാഡൽഫിയ മെത്രാനാക്കി. മെത്രാനായതിനു ശേഷം കത്തോലിക്ക സ്കൂളുകളും വേദോപദേശ ക്ലാസുകളും അദ്ദേഹം ക്രമപ്പെടുത്തി. നാൽപ്പത് മണി ആരാധന ആദ്യമായി അദ്ദേഹം അമേരിക്കയിൽ ആരംഭിച്ചു. രോഗികളോട് താല്പര്യവും ദരിദ്രരോട് തുണയും പാപികളോട് സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ക്ലേശകരമായ ജോലികൾ കൊണ്ട് ക്ഷീണിതനായി ഫിലാഡൽഫിയയിലെ റോഡിൽ കൂടി നടക്കുമ്പോൾ ജോൺ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയും വഴിയിൽ വെച്ച് തന്നെ മരണമടയുകയുമായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ചില കടമകളുണ്ട്. ദൈവഹിതമനുസരിച്ച് നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിച്ചാൽ ദൈവസന്നിധിയിൽ നാമും വിശുദ്ധരായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ജനുവരി ആറ് വിശുദ്ധ ദമ്പതികളായ ജൂലിയാനും ബസിലിസയും. മൂന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ജീവിച്ചിരുന്നവരാണ് വിശുദ്ധരായ ജൂലിയനും ബസിലിസായും. വിവാഹബന്ധത്തിലൂടെ ഒന്നായെങ്കിലും പരസ്പര സമ്മതത്തോടെ ബ്രഹ്മചര്യവും ആശ്രമതുല്യവുമായ ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. തങ്ങളുടെ വരുമാനം മുഴുവനും പാവങ്ങളെയും രോഗികളെയും സഹായിക്കുവാൻ അവർ ചിലവഴിച്ചു. തങ്ങളുടെ ഭവനത്തിൽ വരുന്ന പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമാകാൻ അവർ സ്വഭവനത്തെ ഒരാശുപത്രിയാക്കി മാറ്റി. ആശുപത്രിയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ താമസ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. ഇവരുടെ ജീവിതത്തെ അനുകരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സ്വജീവിതം ഒഴിഞ്ഞുവെക്കാൻ ധാരാളം പേർ തയ്യാറായി. ക്രൂരമായ ഏഴോളം പീഡനങ്ങൾ മറികടന്നതിന് ശേഷമായിരുന്നു വിശുദ്ധ ബസിലിസ ശാന്തമായി മരിച്ചത്. വിശുദ്ധ മരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ ജൂലിയൻ ഏഴ് ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പം രക്തസാക്ഷിത്വ മകുടം ചൂടി. ദൈവം നൽകിയ നന്മകളെ തിരിച്ചറിയാനായി നമുക്കും നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കി വെക്കാം. ദൈവത്തിൻ്റെ കരുതലും മഹത്വവും തിരിച്ചറിഞ്ഞുകൊണ്ട് അശരണർക്ക് താങ്ങും തണലുമാകാം. ജാനുവരി ഏഴ് പെനാഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ടിന്റെ തിരുനാൾ. ബാഴ്സലോണയിലെ പെനാഫോർട്ടിലുള്ള ഒരു സമ്പന്ന കുടുംബത്തിലാണ് വിശുദ്ധ റെയ്മണ്ട് ജനിച്ചത്. ക്രിസ്തീയ വിശ്വാസത്തിൽ ചെറുപ്പം മുതലേ ആകൃഷ്ടനായ അദ്ദേഹം ദൈവവചന വ്യാഖ്യാനത്തിന് കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നു. യൗവനത്തിന്റെ കുറച്ചു കാലഘട്ടം സാഹിത്യ മാനവിക വിഷയങ്ങളിൽ അധ്യാപകനായി ബാഴ്സലോണയിൽ സേവനമനുഷ്ഠിച്ചു. പൊതുസഭാ നിയമങ്ങളിലും വിശുദ്ധ ലിഖിത വ്യാഖ്യാനത്തിലും അഗ്രാഹ്യ പാണ്ഡിത്യം നേടിയ വിശുദ്ധൻ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനായി അംഗീകരിക്കപ്പെട്ടു. നീതിയുക്തമായ ജീവിതവും വിനയവും ലാളിത്യവും പാണ്ഡിത്യവും വഴി വിശുദ്ധന് സകല പുരോഹിതർക്കും വിശ്വാസികൾക്കുമിടയിൽ മാതൃകാ പുരുഷനായി. വിശുദ്ധന് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹം തന്റെ കർമ്മമേഖല ഡൊമിനിക്കൻ സഭയിലേക്ക് മാറ്റി. വിജാതീയരുടെ പിടിയിലായിരുന്ന തടവുകാരെ മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തികൾക്കും തന്റെ ജീവിതം പൂർണ്ണമായും ഉഴിഞ്ഞുവെച്ചു. ഇതിനിടെ വിശുദ്ധ പീറ്റർ നൊലാസ്കോയ്ക്കും വിശുദ്ധ റെയ്മണ്ടിനും ആരഗോണിലെ രാജാവായ ജെയിംസ് ഒന്നാമനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് വിജാതീയരുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായി തടവിൽ കഴിയുന്ന വിശ്വാസികളുടെ മോചനത്തിനായി ഒരു ആത്മീയ സഭ രൂപീകരിക്കണമെന്നറിയിച്ചു. ഇതേ തുടർന്ന് മൂവരും ചേർന്ന് വിമോചകരുടെ സഭ എന്ന സന്യാസി സഭയ്ക്ക് രൂപം നൽകി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ വിശുദ്ധൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ക്ലെമന്റ് എട്ടാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ് വയസ്സ് പ്രായമായിരുന്നു. ധാരാളം അത്ഭുത പ്രവർത്തനങ്ങൾ വിശുദ്ധന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവസ്നേഹമാകുന്ന തീച്ചുളയിലേക്ക് സ്വയം എറിയുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. നാമോ അതിൽ വിരൽ വെച്ചിട്ട് പൊള്ളുന്നുവെന്ന് പറഞ്ഞ് മടിച്ചു നിൽക്കുന്നു. ഏറിയാൽ ആ തീച്ചൂളയുടെ ചുറ്റും ജീവിതകാലം മുഴുവൻ നാം കറങ്ങി നടക്കും, അത്രമാത്രം. ദൈവസ്നേഹത്തിൽ ജീവിക്കുവാനും അപരനിലേക്ക് അത് പകരുവാനും നമുക്ക് എന്നെന്നും പരിശ്രമിക്കാം. ജനുവരി എട്ട് വിശുദ്ധ സെവേറിനസ്. തനിക്കുള്ളതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത ശേഷം ഈജിപ്തിലെ മരുഭൂമിയിൽ പോയി സന്യാസ ജീവിതം നയിച്ച വിശുദ്ധനാണ് സെവേറിനസ്. സമ്പന്നമായ റോമൻ പ്രഭു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ പണമോ പദവിയോ അദ്ദേഹത്തെ മോഹിപ്പിച്ചിരുന്നില്ല. ശാന്തനായിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനുമായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. പക്ഷേ ഒരു ഘട്ടത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി സുവിശേഷ പ്രഘോഷകനായി മാറുവാനുള്ള വിളി അദ്ദേഹം സ്വീകരിച്ചു. ഇന്നത്തെ ഓസ്ട്രിയയുടെ ഭാഗമായ നുറിസത്തിലായിരുന്നു അദ്ദേഹം സുവിശേഷ പ്രവർത്തകനായി ജീവിച്ചത്. പിന്നീട് വിയന്നയ്ക്ക് സമീപമുള്ള ഒരു ആശ്രമത്തിൽ സന്യാസ ജീവിതവും നയിച്ചു. യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവർക്ക് തുണയേകുവാൻ സെവേറിനസ് നിരവധി അഭയാർത്ഥി കേന്ദ്രങ്ങളും ആശുപത്രികളും ദേവാലയങ്ങളും സ്ഥാപിച്ചു. യുദ്ധമുണ്ടാകുമെന്ന് സെവേറിയസ് പ്രവചിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ദൈവികതയുടെ തെളിവായി പലരും കണ്ടു. തൻ്റെ മരണ ദിവസം അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. പ്രവചനം പോലെ മരണസമയത്ത് നൂറ്റി അൻപതാം സങ്കീർത്തനം പാടി അദ്ദേഹം മരിച്ചു. ഈ പുതുവർഷം ആരംഭിക്കുമ്പോൾ ദൈവമാണ് സകലത്തിൻ്റെയും ആരംഭവും അവസാനവുമെന്ന്, അവൻ ആൽഫയും ഒമേഗയുമാണെന്നും നാം വിശ്വസിക്കണം. പദവിയിലോ സമ്പത്തിലോ അഹങ്കരിക്കാതെ സർവകാര്യങ്ങളും നമുക്ക് ദൈവത്തിൽ നിന്ന് ആരംഭിക്കാം. ജനുവരി ഒൻപത് കാന്റർബറിയിലെ വിശുദ്ധ അഡ്രിയാന്റെ തിരുനാൾ. അറബികളുടെ ആക്രമണത്തിന് തൊട്ടു മുൻപ് ഇറ്റലിയിലെ നേപ്പിൾസിലേക്ക് കുടിയേറിയ നോർത്ത് ആഫ്രിക്കൻ കുടുംബത്തിലെ, ഇന്നത്തെ ലിബിയയാണ്, അംഗമായിരുന്നു അഡ്രിയാൻ. അദ്ദേഹത്തിന് അഞ്ച് വയസ്സുള്ളപ്പോഴായിരുന്നു അത്.
ഹാഡ്രിയൻ എന്നായിരുന്നു ആദ്യ പേര്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഡ്രിയാൻ ബെനഡിക്റ്റൈൻ സഭയിൽ സന്യാസിയായി ചേർന്നു. അദ്ദേഹത്തിൻ്റെ ദൈവിക ചൈതന്യവും പ്രാർത്ഥനകളും അടിയുറച്ച വിശ്വാസവും മേലധികാരികളിൽ മതിപ്പുളവാക്കി. നിരവധി ആശ്രമങ്ങളുടെ ചുമതല അദ്ദേഹത്തിന് നൽകപ്പെട്ടു. എല്ലായിടത്തും ആത്മീയതയ്ക്ക് ചേർന്ന പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. കോൺസ്റ്റന്റസ് രണ്ടാമൻ ചക്രവർത്തിയുമായുള്ള അടുപ്പം പോപ്പ് വിറ്റാലിയനെ പരിചയപ്പെടാൻ അഡ്രിയാനെ സഹായിച്ചു. പിന്നീട് പോപ്പിന്റെ ഉപദേശകനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കാന്റർബറിയുടെ ആർച്ച് ബിഷപ്പായി രണ്ട് തവണ അഡ്രിയാനെ തെരഞ്ഞെടുത്തുവെങ്കിലും രണ്ട് തവണയും അദ്ദേഹം അത് നിരസിച്ചു. യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷ പ്രവർത്തനം നടത്തി ഇംഗ്ലണ്ടിലെത്തിയപ്പോൾ കാന്റർബറിയിലെ വിശുദ്ധ അഗസ്റ്റിൻ സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ അധിപതിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ഇംഗ്ലണ്ടിൽ ആഗ്ലി എന്നറിയപ്പെട്ടിരുന്ന ഒരു വിഭാഗം കാട്ടുജാതിക്കാരുണ്ടായിരുന്നു. അവരെ യേശുവിനെ കുറിച്ച് പഠിപ്പിക്കുകയും ക്രിസ്തുമതത്തിൽ ചേർക്കുകയുമായിരുന്നു വിശുദ്ധ അഗസ്റ്റിൻ ചെയ്തിരുന്നത്. ഈ പ്രവർത്തനം അഡ്രിയാൻ വിജയകരമായി തുടർന്നു. കാന്റർബറിയിൽ അദ്ദേഹം തുടങ്ങിയ സ്കൂൾ വളരെ പെട്ടെന്ന് പേരെടുത്തു. എ ഡി എഴുന്നൂറ്റി പത്തിൽ അദ്ദേഹം മരിച്ചു. കാന്റർബറിയിലെ അദ്ദേഹത്തിന്റെ ശവകുടീരം അത്ഭുതങ്ങളുടെ കേന്ദ്രമായി മാറി. ആയിരത്തി തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹത്തിന്റെ ശവകുടീരം തുറന്നപ്പോഴും മൃതദേഹത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. ഏത് പ്രതിസന്ധിയിലും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ദൈവം തൻ്റെ സൈന്യത്തെ ഇറക്കുമെന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം നമുക്ക് നമ്മെ ഒരുക്കി വെക്കാം.